നമസ്കാരം. ശരീരശാസ്ത്രത്തിൽ അത്ര വലിയ പിടിപാടുള്ള ആളൊന്നുമല്ല ഞാൻ. എന്നാൽ വായിച്ചു മറിഞ്ഞും കണ്ടും കേട്ടും ഇച്ചിരി പൊട്ടും പൊടിയും തൊങ്ങലും അറിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ആർത്തവ വിരാമം. ആർത്തവ വിരാമം അടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ കാലങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന മാനസിക പ്രശ്നം വലുതാണ്. അവർ ചിലപ്പോൾ അസ്വസ്ഥരാകും, പിച്ചും പെയ്യും പറയും, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ അമ്മായി കാണിച്ചതുപോലെ, കലാമണ്ഡലം സത്യഭാമ കാണിച്ചതുപോലെ മുടി അഴിച്ചിട്ട് അഴിഞ്ഞാടും. ഈ ഭാമ എന്ന് പറയുന്ന അമ്മായിക്ക് ചിലപ്പോൾ ആർത്തവ വിരാമത്തിന്റെ ആകുലതകളായിരിക്കണം. അല്ലെങ്കിൽ ഇവൾ കറുപ്പിനെതിരെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളില്ല. ചില കുലസ്ത്രീകൾ എത്ര കെട്ടിപ്പൊതിഞ്ഞ് നടന്നാലും ചിലപ്പോൾ ഇവളുമാരുടെ ചെറ്റത്തരം, ഇവളുടെ നാറിയ സ്വഭാവം പുറത്തു ചാടും. പട്ടുസാരി ഉടുത്താലും വലിയ വട്ടപ്പൊട്ട് തൊട്ടാലും കവളിൽ കളറ് പൂശിയാലും ഇവളുമാരുടെ നാറിത്തരം കെട്ടു പൊട്ടിച്ച് പുറത്തു ചാടും. അതിപ്പോൾ കലാമണ്ഡലത്തിന്റെ പേര് കളയാനുണ്ടായ ഇവളുണ്ടല്ലോ, ഈ അമ്മായി, ഈ സത്യഭാമയായാലും ഇനി മൂടി വെച്ചിട്ടും പൊതിഞ്ഞു വെച്ചിട്ടും എന്ത് കാര്യമാണുള്ളത്? വെളുപ്പാണ് അഴകെന്നും കറുപ്പ് വെറുപ്പാണെന്നും ധരിച്ചു വെച്ചിരിക്കുന്ന കോലോത്തെ ഈ വെളുത്ത തമ്പുരാട്ടിമാർ നമ്മുടെ നെഞ്ചത്ത് കയറി ഡിസ്കോ കളിക്കാൻ തുടങ്ങിയിട്ട്, ക്യാമറ കളിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. മുടിയഴിച്ചിട്ട് ആടാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. വേദിയിൽ പാടിക്കൊണ്ടിരിക്കുന്ന കറുത്തവനായ ജാസി ഗിഫ്റ്റിന്റെ മൈക്ക് തട്ടിയെടുത്ത് അവന്റെ പാട്ട് നിഷേധിക്കുന്ന മറ്റൊരു കൊച്ചമ്മ. RLV രാമകൃഷ്ണനെ ഒരു ചാനലിൽ പരസ്യമായി കറുത്തവനെന്നും വിരൂപനെന്നും ആക്ഷേപിക്കുന്ന മറ്റൊരു വെളുത്തു നാറിയ മറ്റൊരു കൊച്ചമ്മ. PNR കുറുപ്പിന്റെ ഒരു കവിതയുണ്ട്, പുലയാടി മക്കൾ. കേൾക്കുമ്പോൾ അശ്ലീലം തോന്നുന്നുണ്ടായിരിക്കാം. പുലയാടി മക്കൾക്ക് പുലയാണ് പോലും, പുലയന്റെ മകനോട് പുലയാണ് പോലും. ഈ വെളുത്ത ഇവളുമാരെ പോലെയുള്ളവർക്ക് പുലയന്റെ മകനോട് മക്കളോട് പൊലയാണ്. ഈ വെളുത്ത കൊച്ചമ്മമാർക്ക് പുലയാണ് പുലയന്റെ മക്കളോട്. ഒരുത്തിക്ക് പുലയന്റെ മകൻ പാടുന്നത് കലി, വേറൊരുത്തിക്ക് പുലയന്റെ മകൻ കാലകത്തി കളിക്കുന്നത് അശ്ലീലം. ഇവളുമാരുടെ കൊണ്ട് നെഞ്ചത്ത് കയറിയ ആണുങ്ങളുടെ കാലുകൾക്ക് കീഴെ കാലകത്താതെ കിടന്നിരുന്നെങ്കിൽ ഇന്ന് നാം മലയാളികൾക്ക് അഭിമാനിക്കാമായിരുന്നു. ഇവളുമാരെയൊക്കെയാണ് വിളിക്കേണ്ടത് സത്യത്തിൽ പൊലയാടി മക്കൾ. സത്യത്തിൽ ഈ സത്യഭാമയുടെ പ്രശ്നം, ഇവളുടെ പ്രശ്നം, ഈ ടീച്ചർ എന്ന വിളിപ്പേരുള്ള ഈ ഡാപ്പർ മോളുടെ പ്രശ്നം എന്തായിരിക്കും? ഒരു നാണവും മാനവുമില്ലാതെ, കുറ്റബോധത്തിന്റെ കുത്തി നോവിക്കുന്ന ജാള്യത തെല്ലുമില്ലാതെ ഇങ്ങനെ ആണൊരുത്തിനെ പുലഭ്യം പറയാൻ, പുലയാട്ടി നിർത്താൻ ഈ എവിടുന്ന് ധൈര്യം വന്നു? കറുപ്പിന് നേരെ അവരുടെ വൃത്തികെട്ട നാലും കൂട്ടിയ വെറ്റിലത്തുപ്പൽ കാർക്കിച്ചു തുപ്പാൻ എന്തായിരിക്കും കാരണം? എന്താവും അവരുടെ ഉറഞ്ഞു തുള്ളലിന് കാരണങ്ങൾ? കൊതിച്ചിട്ട് കിട്ടാതെ പോയ അംഗീകാരങ്ങളുടെ അസ്വസ്ഥത. ആയ കാലത്ത് കാലത്തും കിട്ടാതെ പോയ ഒരിഷ്ടഭോഗം. എത്ര കറുപ്പിച്ചിട്ടും കറുപ്പിന്റെ പിടിവിട്ട് പുറത്തേക്ക് ചാടിത്തെറിച്ചു വരുന്ന വെളുത്ത മുടിയിഴകൾ. മോഹിനിയാട്ടക്കളത്തിന് പുറത്ത് പൂതനവേഷം കെട്ടിയാടുന്ന സ്ത്രീ എന്ന് പേരുള്ള പൂതനെ, സത്യഭാമ എന്ന പേരുള്ളവളെ, നിന്നോടൊന്ന് പറയട്ടെ, നിന്റെ ആട്ടവും പാട്ടവും കൂത്തും ഇവിടുത്തെ പാവങ്ങളുടെ നെഞ്ചത്ത് വേണ്ട. നിന്റെ പൂരപ്പറമ്പിലെ പുലയാട്ട് ഇവിടെ വേണ്ടടി. കാല കാത്തു കിടന്നിട്ടും നിന്നിൽ നിന്ന് അകന്നുപോയ കറുത്ത ആൺകരുത്തിന്റെ നിരാശയിൽ നീ ഇപ്പോൾ കിടന്ന് മോങ്ങണ്ട. സത്യഭാമ എന്ന താടകെ, നിനക്ക് കാലം കരുതി വച്ചിരിക്കുന്നത് പുഴുത്ത മരണമാവും. വഴിയെ പോകുന്ന ഒരു പട്ടി പോലും, ഒരു കില്ലപ്പട്ടി പോലും, ഒരു തെരുവുനായ പോലും നിന്റെ മരണം തിരിഞ്ഞു നോക്കാതെ പോവും. ഇത് ശാപമാണ്. ശപിക്കുന്നത് ഇവിടുത്തെ കോരന്റെ മക്കളാണ്, കറുത്തവരാണ്, പട്ടിണി പാവങ്ങളാണ്. ശപിക്കുന്നവനെതിരെ നീ എന്ത് കേസ് കൊടുക്കുക? ഏത് വകുപ്പിലാണ് കേസ് കൊടുക്കുക? ഇനി കേസ് കൊടുത്താലും പുന്നാര മോളെ, പൊലയ മോളെ, എനിക്ക് വെറും മൈര.
True TV യുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.